ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒരു അപേക്ഷയാണ്, നമ്മളുടെ ചാനൽ ദയവായി നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ കമൻറ്റുകളാണ് ഞാൻ ഈ പറയുന്ന വീഡിയോ പോലും ഒരു ആൾ നമുക്ക് കമൻറ്റായി എഴുതി അറിയിച്ചിട്ട് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ തന്നെ ഞാനിടുന്നത്. ഞാൻ കൂടുതലായിട്ട് വലിയ മുഖവുരയിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾക്കറിയാം, നമ്മളുടെ ചുറ്റുപാടും പല ജീവിതങ്ങളുണ്ട്. നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ, നമ്മുടെ അയൽപക്കത്ത്, മറ്റുള്ളിടത്ത്, അവിടെ ഇവിടെയൊക്കെ ധാരാളം സംഭവങ്ങൾ ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ എത്രമാത്രം പ്രതിസന്ധികളിലൂടെയാണ്, എത്രമാത്രം ഭയാനകമായ ചില കാര്യങ്ങൾ കൂടിയാണ് ഓരോ ഓരോ വ്യക്തികളും കടന്നു പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കത്തില്ല, അല്ലേ? ചില ആളുകൾ പറയാറുണ്ട്, നീ എന്തിനാണ് വല്ലവരുടെയും ജീവിതത്തിലേക്കൊക്കെ എത്തി നോക്കിയിട്ട് അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് നിനക്ക് തന്നെ പൈസ സമ്പാദിക്കുവാനാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തിനാണ് യൂട്യൂബ് ചെയ്യുന്നത് എന്നൊക്കെ മിക്കവാറും ആളുകൾ, മിക്കവാറുമല്ല, വളരെ മെസ്സേജസൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ വീട്ടുകാർ തന്നെ, അവർ തന്നെ നമ്മളോട് മെസ്സേജ് അയച്ചിട്ട് നമ്മളോട് പറഞ്ഞിട്ട് കഥകൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളെ വിളിച്ചറിയിച്ചിട്ട് ഇങ്ങനെ പോലൊരു സംഗതിയുണ്ട്, ദയവായിട്ട് നിങ്ങളിത് പൊതുജന സമക്ഷം അറിയിക്കണം. കാരണം ഇത് അറിയിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് നാളെ ഇതുപോലൊരു ഗതികേട് അല്ലെങ്കിൽ നാളെ ഇതുപോലൊരു പ്രശ്നം മറ്റൊരു വീട്ടുകാർക്ക് സംഭവിക്കാൻ ഇടയാകരുത് എന്ന് കരുതി ചില ആളുകൾ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരിക്കലും അതിനെ നിരുത്സാഹപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുവാനോ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനു ഇത്തരത്തിലുള്ള ചില സംഗതികൾ നമുക്ക് അറിയുമ്പോഴേക്കും അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആർക്കെങ്കിലും അത് ഹർട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെടാഴികയുണ്ടെന്നില്ല സദയം എന്നോട് ക്ഷമിക്കുക. കാഞ്ഞിരപ്പള്ളിക്കാരിയാണ് ഗ്രേസി. ഗ്രേസിയുടെ ഭർത്താവിൻ്റെ പേര് കുറുവച്ചൻ എന്നാണ്. രണ്ട് മക്കളാണുള്ളത്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. പെൺകുട്ടി പിന്നെ ബാംഗ്ലൂർ പെൺകുട്ടി പഠിക്കാൻ ഫാഷൻ ഡിസൈനിങ്ങും മോഡലിങ്ങും ഒക്കെ പഠിക്കാനായിരുന്നു പെൺകുട്ടിയുടെ ആഗ്രഹം. കാഞ്ഞിരപ്പള്ളിയിൽ തന്നെയാണ് കുട്ടി പഠിച്ചത്. പക്ഷേ അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഫാഷൻ ഡിസൈനിങ്ങും മോഡലിങ്ങും ഒക്കെ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം നേഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വല്ല കാനഡയിലേക്കോ അല്ലെങ്കിൽ ജർമ്മനിയിലേക്കോ വിദേശത്ത് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ 10 പൈസ സമ്പാദിക്കാൻ സാധിക്കും. എസ്പെഷ്യലി കാഞ്ഞിരപ്പള്ളിക്കാർക്കൊക്കെ മോസ്റ്റ്ലി വിദേശത്തേക്ക് പോകുക, നേഴ്സിംഗ് പ്രൊഫഷനോട് കുറച്ചൊക്കെ ഒരു ആഭിമുഖ്യമുള്ള ആളുകളാണ് കാഞ്ഞിരപ്പള്ളിക്കാരുള്ള ആളുകൾ. എനിക്കത് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് മൂത്ത മകളെ ഗ്രേസിയും കുറുവച്ചനോടൊക്കെ നമ്മുടെ ബാംഗ്ലൂർ നേഴ്സിംഗ് നാട്ടിലൊന്നും കിട്ടിയൊന്നുമില്ല, മാർക്കൊക്കെ പഠിക്കാനൊന്നും അത്ര വലിയ ബ്രൈറ്റ് അല്ല, എന്നാൽ തീരെ പുറകോട്ടുമല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെങ്ങും അഡ്മിഷനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ബാംഗ്ലൂർ തന്നെ അവർ നേരത്തെ എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ ബാംഗ്ലൂർ ഒരു നേഴ്സിംഗ് കോളേജിലേക്ക് പിന്നെ പെൺകുട്ടിയെ പഠിക്കുവാനായിട്ട് അയച്ചു. ഇളയ മകൻ പഠിക്കുകയാണ് ഇപ്പോൾ, പിന്നെ +1 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു സാധാരണ, വലിയ പൈസയൊന്നുമില്ല എങ്കിലും ഒരു മിഡിൽ ക്ലാസ്സിന് അല്പം മുകളിലുള്ള ഒരു ഫാമിലിയാണ്. അത്യാവശ്യം പഴയ ഫാമിലിയാണ്. പിന്നെ സാമ്പത്തിക സുസ്ഥിരതയൊക്കെ ഉള്ള ഒരു ഫാമിലിയാണ്. കുറുവച്ചന് അത്യാവശ്യം സ്ഥലമൊക്കെയുണ്ട്. പിന്നെ അതുകൂടാതെ കടയൊക്കെയാണ്. അത്യാവശ്യം ബിസിനസ് കാര്യങ്ങളും മറ്റുമൊക്കെയായിട്ട് വളരെ മാന്യമായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് തന്നെയല്ല, കുറുവച്ചൻ പല കാര്യങ്ങൾക്കായിട്ട് ഈ പിന്നെ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞാൽ റബ്ബർ, കുരുമുളക്, കാപ്പി അങ്ങനെയൊക്കെ ധാരാളമുള്ള സ്ഥലം അതാണ്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ബിസിനസ്സാണ്. റബ്ബറിൻ്റെ ബിസിനസ് ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ റബ്ബറിനിപ്പം ഓട്ടുപാലിനോ അല്ലെങ്കിൽ പാലിനോ റബ്ബർ ഷീറ്റിനൊന്നും വിലയില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് കടയൊക്കെ തുടങ്ങി മറ്റുള്ള ബിസിനസ്സിലേക്കൊക്കെ പോയി മാറിയിരിക്കുകയാണ്. ഇടയ്ക്ക് ബാംഗ്ലൂരൊക്കെ പോകും, പിന്നെ ചെന്നൈയൊക്കെ പോകാറുണ്ട്. അത്തരത്തിൽ പൊതുവെ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു പരിതസ്ഥിതിയായിരുന്നു. നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്ക് പിന്നെ അല്പം മുമ്പ് കുറച്ചായി ഒരു കമൻറ്റ് വന്നിരുന്നു. കമൻറ്റ് അയച്ചയാൾ ഗ്രേസി എന്നാണ്. ഗ്രേസി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു വളരെ അത്യാവശ്യമായൊരു കാര്യം സാറുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. സാറും ഒരു കാര്യം സാറിനെ അറിയിക്കാനുണ്ട്. സാറിന് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ സാറ് കാഞ്ഞിരപ്പള്ളി വരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാനത് ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് നമ്മുടെ പല കഥകളും നമ്മൾ എഴുതാറുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്, അതിൻ്റെ ഒരു കമൻറ്റായിട്ടാണ് മെസ്സേജ് വന്നത്. ഇതിനാദ്യം ഞാനത് അത്ര വലിയ കാര്യമാക്കിയില്ല. രണ്ടാമത് വീണ്ടും അത് വരികയും പുള്ളിക്കാരി വീണ്ടും ഒന്നുകൂടി അങ്ങനെ പറയുകയും ചെയ്തപ്പോഴേക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളൊക്കെ എഴുതിയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഗ്രേസി ചേച്ചിയെ കാണുവാനായിട്ട് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോയത്. കാഞ്ഞിരപ്പള്ളി ഞങ്ങൾ മീറ്റ് ചെയ്തത് മറ്റ് വീട്ടിലൊന്നും വെച്ചിട്ടല്ല മീറ്റ് ചെയ്തത്, കാഞ്ഞിരപ്പള്ളി കത്തീഡ്രലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ്. അങ്ങനെയാണ് അവിടെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ വെച്ച് കാണാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ മറ്റു പല കാര്യങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കും ഞാൻ അതിനുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെയാണ് എനിവേ അങ്ങനെയാണ് ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഗ്രേസി ചേച്ചി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഭാവനാത്മകമായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഒരു വീട്ടമ്മ ഇങ്ങനെ പറയുമോ, അല്ലെങ്കിൽ ഒരു അമ്മ ഇങ്ങനെ പറയുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊക്കെ സംഭവിക്കാൻ ഇടയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും സംഭവിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കാലഘട്ടം അങ്ങനെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞാൻ എസ്പെഷ്യലി ഒന്നുകൂടെ എടുത്തു പറയണം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പുറത്ത് പഠിക്കുന്നുണ്ട്, ബാംഗ്ലൂരിലും ചെന്നൈയിലും അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ പഠിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുകയും ഒരു എന്താ പറയുക, ഒരു കരുതൽ കുട്ടികളുമായിട്ട് ഉണ്ടാക്കുകയും എല്ലാ ദിവസവും തന്നെ അവരുമായിട്ട് ഇപ്പോൾ നമുക്ക് വാട്സപ്പ് കോളും വീഡിയോ കോളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അവരുടെ പഠന നിലവാരവും കോളേജുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടുകാരികളൊക്കെയായിട്ട് അവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരിക്കും, കൂട്ടുകാരികൾ ആരെങ്കിലുമൊക്കെ കാണാതിരിക്കുകയല്ലോ, അപ്പോൾ അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കുട്ടികൾ നമ്മുടെ കണ്ണിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ അവരകന്ന് പോയി എന്നുള്ളൊരു മനോഭാവമല്ലാതെ എപ്പോഴും, കാരണം ചില സംഗതികളുണ്ട് നമുക്ക് വിധിയെ നമുക്ക് തടുക്കുവാനായിട്ട് സാധിക്കത്തില്ല, സംഭവിക്കാനുള്ളത് സംഭവിച്ചു തന്നെ തീരത്തുള്ളൂ. നമുക്ക് കാര്യത്തിലേക്ക് വരാം. പുള്ളിക്കാരി പറഞ്ഞത് ഇപ്പോൾ കുറുവച്ചൻ, ഞാൻ പറഞ്ഞു കുറുവച്ചൻ എന്ന് പറഞ്ഞ ആളാണ് ഗ്രേസ് ചേച്ചിയുടെ ഭർത്താവ്. കുറുവച്ചൻ മകളുടെ അടുത്തേക്ക് ബാംഗ്ലൂരിലേക്ക് പോയതാണ്. ബാംഗ്ലൂരിലേക്ക് പോയതിന് ശേഷം മകളെ കാണാനായിട്ട് പോയതാണ്. അതിനുശേഷം കുറുവച്ചൻ നാട്ടിലേക്ക് മടങ്ങി വന്നില്ല. കുറുവച്ചൻ എന്താ പറയുക, വീട്ടിലേക്ക് തിരിച്ചു വരാതെ കുറുവച്ചനെ കാണാനില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. സ്വാഭാവികമായിട്ടും ഭർത്താവ് മകളെ കാണുവാനായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ചിലപ്പോൾ 2-3 ദിവസമൊക്കെ എടുത്തിട്ടാണ്, പുള്ളിക്കാരൻ ബിസിനസ്സൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ടൊക്കെയാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ഇത് ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. ആ സ്വാഭാവികമായിട്ടും അത്രയും ദിവസം 4 ദിവസമൊക്കെ എടുക്കാറുള്ളതാണ്. ചിലപ്പോൾ അവിടുന്ന് ചെന്നൈക്കൊക്കെ പോവുകയാണെങ്കിൽ 5-6 ദിവസമൊക്കെ ഒരാഴ്ചയൊക്കെ എടുക്കാറുള്ളതാണ്. പക്ഷേ ഇത് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞിട്ടും കുറുവച്ചൻ തിരിച്ച് വീട്ടിലേക്ക് തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് അല്ല തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങി വന്നില്ല. അപ്പോൾ ഈ 3-4-5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസി വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയിട്ട് മെസ്സേജ് ഒന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്, എന്താണെന്ന് വിവരമൊന്നുമില്ല. മകളെ വിളിച്ചു നോക്കിയപ്പോഴേക്കും മകൾക്ക് വലിയ കാര്യമായിട്ട് മകൾ സംസാരിക്കുന്നില്ല. മകളെ അല്ല പിന്നെ പപ്പ അവിടെ വന്നിരുന്നോ എന്ന് ചോദിച്ചു. പപ്പ വന്നിരുന്നു, പിന്നെ വന്നിട്ട് പോയി എന്ന് മാത്രമാണ് പറഞ്ഞത്, മറ്റൊന്നും കുട്ടി പറയുന്നുമില്ല. അപ്പോൾ ഗ്രേസിക്ക് എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നിയ സമയത്താണ് പിന്നെ കുറുവച്ചൻ്റെ ഒരു മെസ്സേജ് ഗ്രേസിക്ക് ഫോണിലേക്ക് വരികയാണ്. എന്നെ തൽക്കാലം നീ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ട, എന്നെ വിളിക്കാൻ ശ്രമിക്കേണ്ട, ഞാൻ തൽക്കാലം കുറച്ച് നാളത്തേക്ക് ഇവിടെ ഉണ്ടാവുകയില്ല, ഞാനൊന്ന് വിട്ടു നിൽക്കുകയാണ്, ഞാനൊന്ന് പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നപ്പം സ്വാഭാവികമായിട്ടും ഭർത്താവ് മകളുടെ അടുത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജ് വരുമ്പോഴത്തേനും ഏത് ഭാര്യയാണെങ്കിലും ചിന്തിച്ച് നോക്കത്തില്ലേ, എന്ത് പറ്റി, ഇത് എന്താണ് കാരണമെന്നറിയത്തില്ല, കുറച്ച് നാളത്തേക്ക് ഞാൻ പോവുകയാണ്, എന്നെ അന്വേഷിക്കേണ്ട എന്നൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അപ്പോൾ അതോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു മറ്റുള്ളവരോട് പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ചില കാരണങ്ങളാൽ ഞാൻ മാറി നിൽക്കുകയാണ്, ഞാൻ പിന്നീട് വരാം എന്ന് പറഞ്ഞ് പിന്നീട് ഞാൻ തീർച്ചയായിട്ടും മടങ്ങിയെത്തും, തൽക്കാലം ഞാൻ കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുന്നു എന്നുള്ള മെസ്സേജ് മാത്രമാണ് കുറുവച്ചൻ അയച്ചത്. അങ്ങനെ ഗ്രേസിക്ക് അതിനകത്ത് വലിയ അസ്വാഭാവികത വലിയ കാര്യമായിട്ട് തോന്നില്ല, എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും. അപ്പോൾ വീട്ടുകാരോടും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞല്ലോ. ഭർത്താവ് ആദ്യമൊന്നും വളരെ സൈലൻ്റായിട്ടാണ് ഇരുന്നത്. പിന്നീടാണ് ഈ കാര്യത്തെക്കുറിച്ച് വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യുക. അപ്പോൾ ഇത് ഒരാളെ കാണാനില്ലാതെ പോയെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ അടുത്ത ഏറ്റവും പെട്ടെന്ന് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിവരം അറിയിക്കുകയാണ്. അപ്പോൾ ഇത് അങ്ങനെ ഉള്ള ഒരാളെ പിന്നെ എന്താ പറയുക എന്നേക്കുമായിട്ട് കാണാതാകുകയല്ല. അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട് ഞാൻ തൽക്കാലം നാട്ടിലേക്ക് ഞാൻ വരുന്നില്ല, ഞാൻ മറ്റൊരു സ്ഥലത്തേക്കാണ്, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നിരുന്നത്. പിന്നീട് കുറച്ച് ഒരു പിന്നെ ഒരു 1-2 മാസമൊക്കെ അങ്ങനെ പോയപ്പോഴത്തേന് സ്വാഭാവികമായിട്ടും ഇവർക്ക് ബുദ്ധിമുട്ടായി, വിഷമമായി, എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. പിന്നീട് കോള് വന്നത് ഇവിടെ നിന്നല്ല, വിദേശത്തു നിന്നാണ്. ഞാൻ വിദേശത്തേക്ക് പോയിരിക്കുകയാണ്, ഞാനിപ്പോൾ വിദേശത്താണ്, ഞാൻ ഇവിടെ ഒരു ജോലിയും മറ്റും ശരിയായിട്ടുണ്ട്, ഞാൻ തൽക്കാലം ഇപ്പോൾ വരുന്നില്ല, 1-2 വർഷത്തിന് ശേഷം ജോലിയുടെ കാര്യമായിട്ടാണ് ഞാൻ പോയത് എന്ന് പറഞ്ഞിട്ടാണ് കുറുവച്ചൻ്റെ മെസ്സേജ് വന്നത്. അപ്പോഴും ഇതൊക്കെ വളരെ നമുക്കാണെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. മകളുടെ അടുത്തേക്ക് പോയ ഭർത്താവ് വരുന്നില്ല, പിന്നീട് അദ്ദേഹം വേറെ എവിടേക്ക് പോകുന്നു, അതിനുശേഷം വിദേശത്തേക്ക് കടക്കുന്നു, വിദേശത്തേക്ക് കടന്നിട്ട് ഞാനിപ്പോൾ വരുന്നില്ല അവിടെയാണ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നു. അങ്ങനെയുള്ള രീതിയിലേക്ക് വരുമ്പോഴേക്കും എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്താണ് ഏതാണ് എന്നുള്ള കാര്യം ഗ്രേസിക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. അപ്പോൾ അതിനിടയ്ക്കാണ് മകൾ ബാംഗ്ലൂരിലേക്ക് പോയി, മകൾ വീട്ടിലേക്ക് വിളിക്കുന്നില്ല, മകൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നില്ല, ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്ക് പോകുന്നില്ല, മറ്റ് അങ്ങനെ ചില ചില കാര്യങ്ങൾ, മകൾ മിണ്ടാതിരിക്കുന്നു, മറ്റുള്ള പ്രശ്നങ്ങളായിട്ട്. അങ്ങനെ മകളെ ഇവിടെ നിന്ന് പോയിട്ട് വീട്ടിൽ നിന്ന് തിരിച്ച് ബാംഗ്ലൂർ നേഴ്സിംഗ് കോളേജിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും കൗൺസിലിങ്ങിന് വിധേയയാക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കൗൺസിലിങ്ങിന് വിധേയമാക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നപ്പോഴാണ് ചില ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങൾ ഗ്രേസിക്ക് മനസ്സിലായത്. കാരണം മകൾ, ഞാൻ മുൻപ് തന്നെ പറഞ്ഞു, ഈ കുട്ടിക്ക് മോഡലിങ്ങിനോടും ഫാഷൻ ഡിസൈനിങ്ങിനോടും ഒക്കെ ആയിരുന്നു താല്പര്യം. നേഴ്സിങ്ങിന് പോയപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള മേഖലകളുമായിട്ട് പതുക്കെ പതുക്കെ കുട്ടി നേഴ്സിംഗ് പഠനമൊക്കെ ആണെങ്കിലും ബാംഗ്ലൂർ ധാരാളം സാധ്യതകളുണ്ട്. ഇത്തരത്തിലുള്ള സാധ്യതകളിലേക്ക് നമ്മൾക്ക് ആഗ്രഹമുള്ള ഫീൽഡ് ഏതാണോ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് നമുക്ക് മനസ്സന്നദ്ധത ഉണ്ടെങ്കിൽ അവിടേക്കൊക്കെ നമുക്ക് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള ധാരാളം ആളുകളുണ്ട്. അതിന് ചില കുറുക്ക് വഴികളുണ്ട്. അങ്ങനെ ആ കുറുക്ക് വഴികളെ ആയിരുന്നു ഈ കുട്ടി സമീപിച്ചത്. ആ കുറുക്ക് വഴി ചില മയക്കുമരുന്ന് ഏജൻറ്റും സെക്സ് റാക്കറ്റ് അങ്ങനെയുള്ള ഏജൻറ്റാണ്. അവരിത് വഴി പിന്നെ എന്താ പറയുക, മോഡലിങ്ങിലേക്കുള്ള ചാൻസ് ലഭിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടി ഇൻവോൾവ് ആകുകയും ചെയ്തു. അങ്ങനെ ഇൻവോൾവ് ആയതിനു ശേഷം പിന്നെ എന്താ വെച്ചാൽ പിന്നെ വളരെ നിർബന്ധപൂർവമായിട്ട് ചില സെക്സ് റാക്കറ്റുകളിൽ അകപ്പെട്ടു പോവുകയും ആ രീതിയിലേക്ക് മാറുകയുമാണ് ചെയ്തത്. ഒന്ന് അതിലേക്ക് അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ എന്താ വെച്ചാൽ ചില വീഡിയോകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ട്രാപ്പ് ചെയ്യുകയാണ്. അങ്ങനെയാണ് പിന്നെ എന്താണ് അതിലുപരിയായിട്ട് ഇവരെ നല്ല റെമ്യൂണറേഷൻ കൊടുക്കും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സെക്സ് വർക്കൊക്കെ ചെയ്യുന്നതിന് വേണ്ടി പെർ നൈറ്റിന് 5000 റുപ്പീസൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുക. അവർക്ക് വളരെ ലാവിഷായിട്ട് ആഗ്രഹിക്കുന്നത് പോലെ മേക്കപ്പും മറ്റുള്ള സാധനങ്ങളും ആവശ്യത്തിന് ഉള്ള ഡ്രസ്സോ മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുവാനായിട്ട് മറ്റുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് സാധ്യമായി തീരുമ്പോഴേക്കും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇവിടെ തന്നെ പണത്തിൻ്റെ സോഴ്സ് ധാരാളം പണം കയ്യിലേക്ക് വരുമ്പോഴേക്കും ജീവിത നിലവാരം ഉയരുമ്പോഴേക്കും തങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തങ്ങളുടെ കൈക്കലാക്കുവാൻ തങ്ങൾക്ക് സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ആ രീതിയിലേക്ക് അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്തത്. അതിന് മേമ്പൊടിയായിട്ട് സുഖവും സന്തോഷവും ലഭിക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ മാസ്മരികത ലഭിക്കുവാനായിട്ട് മയക്കുമരുന്ന് ലോബികളും അതിനൊപ്പം തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ മയക്കുമരുന്നും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ആ രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ വീക്കെൻഡിൽ പിന്നെ ഈ പെൺകുട്ടിക്ക് ഒരു ഓഫർ വന്നിരുന്നു. ഒരു നല്ല ക്ലയൻറ്റ് വന്നിട്ടുണ്ട്. അത് ആ പുള്ളിക്കാരൻ ക്ലയൻറ്റിൻ്റെ ഇവരെ ക്ലയൻറ്റിനെ ഒന്ന് നേരെ പിന്നെ പോലെ ഏജ് പറയുന്ന ക്ലയൻറ്റിന് ഡിമാൻഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അന്ന് ആവശ്യപ്പെട്ട ക്ലയൻറ്റ് പറഞ്ഞത് എനിക്ക് 20-ന് മുകളിലേക്ക് പ്രായമുള്ള ആളെയല്ല വേണ്ടത്, എനിക്ക് വേണ്ടത് <clears throat> Malayali പെൺകുട്ടിയാണ് വേണ്ടത്, 20-ന് താഴെ മാത്രമേ പ്രായമുണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് നിബന്ധനകൾ ഈ ക്ലയൻറ്റ് പറഞ്ഞിരുന്നു. അങ്ങനെ ക്ലയൻറ്റുകളുടെ നിബന്ധനകൾ അങ്ങനെ 20-ന് താഴെ പ്രായം മലയാളി പെൺകുട്ടി, കാണാൻ വളരെ ചാമിങ് ആയിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള കുട്ടി, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഡിമാൻഡ് കൂടും. അത് 2000 രൂപ മുതൽ 10,000 മുതൽ 25,000 രൂപ വരെയാണ് ഡിമാൻഡുകൾ. അങ്ങനെ അദ്ദേഹം വലിയ അവിടെയുള്ള വളരെ വളരെ വലിയൊരു ഹോട്ടലിൽ റൂം എടുത്ത് 10,000 രൂപയാണ് ചാർജ് പറഞ്ഞു. 10,000 രൂപയ്ക്കകത്ത് 5,000 റുപ്പീസ് കുട്ടിക്ക് കൊടുക്കും, ബാക്കിയുള്ള 5,000 റുപ്പീസ് ഏജൻറ്റിനുള്ളതാണ്. പിന്നെ അത് കൂടാതെ കുട്ടിക്ക് എന്താണ് വേണമെന്ന് വെച്ചാൽ സമ്മാനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. അങ്ങനെ ഈ ക്ലയൻറ്റിന് കുറുവച്ചൻ എന്ന് പറഞ്ഞ ആ ക്ലയൻറ്റ് അന്ന് മകളെ കാണാനായിട്ട് ബാംഗ്ലൂർ വന്ന ആ ക്ലയൻറ്റ് കുറുവച്ചനായിരുന്നു. കുറുവച്ചൻ എന്ന് പറഞ്ഞ ആ ക്ലയൻറ്റിന് 20 വയസ്സിന് താഴെ പ്രായമുള്ള സുന്ദരിയായിട്ടുള്ള മലയാളി പെൺകുട്ടി വേണമെന്ന് ക്ഷണിച്ചത് തൻ്റെ ഇംഗിതങ്ങൾക്ക് തൻ്റെ പിന്നെ എന്താ പറയുക, ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കുറുവച്ചനത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അയാളിങ്ങനെ പല സ്ഥലങ്ങളിലും പോകുമ്പോഴേക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതാണ്. ഒരിക്കലും ദൈവത്തിൻ്റെ കളി കാണണം, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ ദൈവം. നമ്മൾ കാണുന്നതിൻ്റെ വലിയ വലിയ കാര്യങ്ങൾ അവിടെ പിന്നെ സർവേശ്വരൻ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചിലർക്ക് അടി കിട്ടുന്നത് ചെറിയ അടിയല്ലായിരിക്കും, ഒന്ന് രണ്ട് തവണയൊക്കെ ഓക്കെ. പിന്നെ നമുക്ക് അടിച്ച് ഒരു അടി കിട്ടുമ്പോൾ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരെണ്ണമായിരിക്കും ചിലപ്പം ദൈവം നമുക്ക് വേണ്ടി വിധിച്ചു വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അന്നത്തെ ക്ലയൻറ്റ് കുറുവച്ചൻ്റെ സ്വന്തം മോളായിരുന്നു ക്ലയൻറ്റായിട്ട് അവിടെ വന്നത്. ബാക്കി ഞാൻ നിങ്ങൾക്ക് പറയാതെ തന്നെ നമുക്ക് ഊഹിച്ചെടുക്കാമല്ലോ. മകൾക്ക് മനസ്സിലായി തൻ്റെ അച്ഛനാണ് എന്നുള്ള കാര്യം, പപ്പായാണെന്നുള്ള കാര്യം, പപ്പായ്ക്ക് മനസ്സിലായി തൻ്റെ മകളാണെന്നുള്ള കാര്യം. എങ്ങനെ പിന്നെ ഏത് രീതിയിൽ അവരുടെ ആ മാനസികാവസ്ഥ പിന്നെ ഇങ്ങനെയുള്ള രീതിയിൽ സ്വന്തം മകളെ പ്രാപിക്കുവാനായിട്ട് 10,000 രൂപ കൊടുത്തിട്ട് അപ്പൻ വരിക, അപ്പൻ ആവശ്യപ്പെട്ടതിനനുസരിച്ച് പിന്നെ അതിൻ്റെ ഉപരിയായിട്ട് ബാംഗ്ലൂരിലേക്ക് തൻ്റെ മകളെ നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി അയച്ച തൻ്റെ പൊന്നോമന മകൾ നേഴ്സിംഗ് പഠനമൊക്കെ അവിടെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് രാത്രികളിലും നിശാ ക്ലബ്ബുകളിലും പിന്നെ മയക്കുമരുന്ന് മാഫിയകളിലുമൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഉപരിയായിട്ട് ഇതുപോലെ സെക്സ് വർക്ക് ചെയ്ത് പൈസ സമ്പാദിക്കുക, തൻ്റെ ആവശ്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി അങ്ങനെ പോവുക. ആ രീതിയിലേക്ക് ഏത് പിതാവിനാണ് അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്തു നിന്നൊരു രക്ഷപ്പെടുവാനായിട്ടാണ് അദ്ദേഹം, അയാൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മകൾ വീട്ടിൽ വന്ന് വിവരം പറയും, എന്താകും സ്ഥിതി. സ്വന്തമായിട്ട് സ്വയമായി അയാൾക്ക് ആരെയും ഫേസ് ചെയ്യാനായിട്ടുള്ള ഭാര്യയുടെ അടുത്ത്, സ്വന്തം ഭാര്യയുടെ അടുത്ത് കൊണ്ട് തൻ്റെ മകളെ ആയിട്ട് ഇത്തരത്തിലുള്ള സംഗതികളുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അയാൾ? പക്ഷേ അയാൾ ആത്മഹത്യ ചെയ്തില്ല. നേരത്തെ ഇതിന് സമാനമായിട്ടുള്ള മറ്റൊരു സംഗതി ഞാൻ I think ഞാൻ ആ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് ഓർക്കുന്നുണ്ട്. പക്ഷേ അതിങ്ങനെയില്ലായിരുന്നു. ഇത് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മേ ബി അതിനുള്ള മനക്കരുത്ത് ആർജിച്ചതിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരാമെന്നുള്ളതിനാണ്. ഇതിൻ്റെ എല്ലാം മറ്റുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറുവച്ചൻ എന്ന് പറഞ്ഞ ആൾ ഒരു ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്നയാളായിരുന്നു അദ്ദേഹം. അതുകൂടെ നമ്മൾ പ്രത്യേകം ഒരു എടുത്തു പറയേണ്ട സംഗതിയാണ്. കാരണം ഒരു സാധാരണക്കാരനെ പോലെയുള്ള ആളല്ല, ഒരു ഗവൺമെൻറ് സെർവൻ്റ് അങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോഴേക്കും അതിന് തീർച്ചയായിട്ടും അതിന് ചില അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, സാധാരണ ജനങ്ങളെ സേവിക്കുവാനുള്ള ആളുകളാണ് നമ്മളുടെ കാഴ്ചപ്പാടിലൊക്കെ ഗവൺമെൻറ് സെർവൻ്റ് എന്ന് പറഞ്ഞ ആളുകളല്ലേ, ശരിയല്ലേ? അവർ തന്നെ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പേരുകളും മറ്റു സ്ഥലങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ജില്ലയും സ്ഥലവും മാത്രമാണ് സത്യമായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഫാബ്രിക്കേറ്റഡ് ആണ്. അതൊക്കെ നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ സാധിക്കത്തില്ലല്ലോ. എന്താണെങ്കിലും ഈ സംഭവത്തിന് ശേഷം ആ പെൺകുട്ടി വളരെയേറെ ഡൗൺ ആകുകയും മാനസികമായി വളരെ ഇതാകുകയും ആരോടും സംസാരിക്കാതിരിക്കുകയും കോളേജിൽ പോകാതിരിക്കുകയും വളരെ ഡിപ്രഷനിലേക്ക് അകപ്പെട്ടു പോവുകയും അങ്ങനെ കോളേജ് അധികൃതർ വീട്ടിലേക്ക് വിവരമറിയുകയും വീട്ടിൽ വരികയും കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും കൗൺസിലിംഗ് വിധേയമാക്കിയപ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം മനസ്സിലായത്. പെൺകുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുമായിരുന്നു, മദ്യം ഉപയോഗിക്കുമായിരുന്നു. പല ആഴ്ചയിലുള്ള വീക്കെൻഡിൽ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ദിവസങ്ങളിൽ കുട്ടി സെക്സ് വർക്കിനായിട്ട് മറ്റ് പല സ്ഥലങ്ങളിലും പോകുമായിരുന്നു. അവർ പല രീതിയിലും കുട്ടിയെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് നന്നായിട്ട് റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്ക് ആ രീതിയിൽ തന്നെ കുട്ടിയുടെ കയ്യിൽ തന്നെ അപ്പോൾ ക്യാഷായിട്ട് തന്നെ നല്ല ഒരു എമൗണ്ട് കുട്ടിക്കുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, കുട്ടി പറഞ്ഞത് അവിടെ അവരുടെ കുട്ടിയുടെ കൂട്ടുകാരികൾ പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. കാരണം ഇങ്ങനെ ട്രാപ്പിലേക്ക് അകപ്പെട്ട് പോകുന്നത് ഈ ബാംഗ്ലൂരും ഡൽഹിയിലും എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ അകപ്പെട്ട് പോകുവാനായിട്ട്. കാരണം ഈ മോഡലിങ്ങിനും ഫാഷൻ ഡിസൈനിങ്ങിലും ഒക്കെ താല്പര്യമുള്ള കുട്ടികൾ, അത് തന്നെയുമല്ല നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഓരോ കാര്യങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുവാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ലോകം വളരെ സുതാര്യമാണിപ്പോൾ. കാര്യം ശരിയാണ്, എന്തും ഏതുമൊക്കെ നമുക്കിപ്പോൾ ചെയ്യുവാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഈ പ്ലാറ്റ്ഫോം. അത് ഉപയോഗത്തെക്കാൾ കൂടുതലായിട്ട് എത്രമാത്രം ഉപദ്രവം നമുക്ക് തരുന്നു, നമ്മുടെ ജീവിതം തന്നെ താറുമാറാക്കി കളയുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ആൺകുട്ടികളാണെങ്കിലും ഞാൻ ഇതായിട്ട് പറയുകയല്ല, ആൺകുട്ടികളും ഇതിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പാരൻസിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ കുട്ടി റിക്കവർ ചെയ്ത് പതുക്കെ വരികയാണ്. നമ്മുടെ കുറുവച്ചൻ ഇപ്പോൾ എന്താണെങ്കിലും ഔട്ട് ഓഫ് കൺട്രിയാണ്. കാരണം ഇതിനകത്ത് കുറുവച്ചനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ അല്ലെങ്കിൽ ഈ കുട്ടിയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇതെന്ന് വെച്ചാൽ ഉഭയസമ്മതപ്രകാരമുള്ള ഒരു സെക്ഷൽ ഇൻട്രാക്ഷനാണ് അവിടെ നടന്നിരുന്നത് അല്ലെങ്കിൽ നടക്കാൻ പോയത്. അതിനകത്ത് ഇപ്പോൾ ഒരാൾ പേ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തു അങ്ങനെ പിന്നെ അതിനകത്ത് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വലിയൊരു ലോബിയാണ്. ഇതിനെ അന്വേഷിക്കുവാനായിട്ട് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് മാത്രമേ കാര്യം ശരിയായി കഴിഞ്ഞാൽ നമ്മുടെ നിയമപാലകർക്ക് സമയമുണ്ടാകുകയുള്ളൂ. അത്രമാത്രമാണ് ഈ ബോംബെ, ബാംഗ്ലൂർ, ഡൽഹി, ചെന്നൈയിലൊക്കെ ഇങ്ങനെയുള്ള ഈ കുട്ടികളെ വിദ്യാർത്ഥികളെയൊക്കെ പിന്നെ ബേസ് ചെയ്തിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്താണ്, നമ്മുടെ നാട്ടിലാണെങ്കിലും പല സിറ്റികളിലും ഇപ്പോൾ എറണാകുളം അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ കൂടി എന്തുകൊണ്ടാണ് ഈ കുറുവച്ചൻ്റെയും ഈ ഗ്രേസിയുടെയും കഥ അല്ലെങ്കിൽ ഗ്രേസി അറിയിച്ച ഈ സ്റ്റോറി നിങ്ങളുമായി പങ്കുവച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പുറത്ത് അബ്രോഡൊക്കെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയല്ല കാനഡയിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ പല പല സ്ഥലങ്ങളിലും ജോലി ചെയ്യാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. ബാംഗ്ലൂരും ഡൽഹിയിലും ചെന്നൈയിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെയാണ്, ഏത് പരിസ്ഥിതിയിലാണ്, എങ്ങനെയാണ് എന്നറിയുവാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് ശ്രമിക്കണം. അതിനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തണം. നമ്മൾ എന്തെങ്കിലും ഒരു വലിയ ഇതിലേക്ക് ചെന്ന് ചാടിയിട്ട് പഴിചാരി കുറുവച്ചൻ ചെയ്തതുപോലെ രക്ഷപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഡിപ്രസീവായി പോവുകയോ ജീവിതത്തിൽ നിന്ന് തിരിച്ച് എന്നേക്കുമായിട്ട് ജീവിതം തകർന്ന് താറുമാറായി പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ആയി എന്നോർത്ത് അങ്ങനെ തകർന്നിരിക്കുകയല്ല ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അതിനുള്ള ഇട വരുത്താതിരിക്കുക. ഇപ്പോൾ ഗ്രേസി ടീച്ചർ അല്ല ഗ്രേസി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. പുള്ളിക്കാരി അത് ആർജവത്തോടു കൂടി പറഞ്ഞു. കാരണം എൻ്റെ മകൾക്ക് സംഭവിച്ചത് ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. എനിക്ക് പോയിട്ട് കൊട്ടിഘോഷിച്ച് ഇങ്ങനെ പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയാനായിട്ട് ഒരിക്കലും നമ്മുടെ വീട്ടിലെ പേരൻസിനോട്, സ്വന്തം അമ്മയോട് പോലും പറയാൻ സാധിക്കത്തില്ല, സ്വന്തം അപ്പച്ചനോട് പോലും പറയാൻ സാധിക്കത്തില്ല. കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആ കുടുംബം ഛിന്ന ഭിന്നമായി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ കൂടി ഇത് പറയുമ്പോഴത്തേക്കും 10 പേരറിയും. അവരുടെ മനസ്സിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു അലേർട്ട് അവരുടെ മനസ്സിലാവും, ചെറിയൊരു അലാം അവരുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ പുള്ളിക്കാരി പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട്, മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കാം. ഞാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ പിന്നെ ഗ്രേസ് ചേച്ചിയുടെ മകൾ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യട്ടെ. പഴയ ആ ഭൂതകാലമൊക്കെ മറന്ന് നന്നായിട്ട് വീണ്ടും ആ കുട്ടിക്ക് പഠിച്ച് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ച് മറ്റുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുറുവച്ചൻ ഒരുപക്ഷെ ദുബൈയിലിരുന്ന് ഇത് കേൾക്കുന്നുണ്ടായിരിക്കാം. അദ്ദേഹം കേൾക്കുമ്പോഴേക്ക് കാര്യം ശരിയാണ്, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിപ്പോയി, അങ്ങനെ സംഭവിച്ചു പോയി. അതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് ഓടിപ്പോവുകയോ അല്ലെങ്കിൽ മരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളല്ല. തീർച്ചയായിട്ടും യാഥാർത്ഥ്യം നമ്മൾ തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് അംഗീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ തെറ്റിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ശരിയാണ്. താങ്കളൊരു അച്ഛനും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, കുഞ്ഞുങ്ങളിൽ നിന്ന് അങ്ങനെ ഓടിപ്പോവുകയോ അങ്ങനെ സംഭവിച്ചു പോയി, അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ അതിന് നമ്മൾ വീണ്ടും അതിനെ നമ്മൾ സ്വയം തിരുത്തിയിട്ട് നമ്മുടെ ആത്മീയപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളും മറ്റൊക്കെ ആയിട്ടും തിരുത്തി കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വരികയും ഒരു വലിയ മാപ്പ് പറച്ചിലൂടെ ഒരു എന്താ പറയുക, തെറ്റ് തിരുത്തി വന്നു കഴിഞ്ഞാൽ ലോകത്തെ ക്ഷമിക്കാത്തവരായിട്ട് ആരുമില്ല. കാരണം ഗ്രേസി ചേച്ചി നിങ്ങളുടെ ഭാര്യയാണ്, അവർക്കിത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത വലിയൊരു കൊടിയ പാതകമാണ്, കൊടിയ തെറ്റാണ്. എങ്കിൽ കൂടിയും അവർ ഇത് മറ്റാരോടും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളോട് എത്രമാത്രം പ്രതിബദ്ധതയും സ്നേഹവുമുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളവിടെ ഒളിച്ചിരിക്കാതെ വീട്ടിലേക്ക് തിരിച്ചു വരിക. മകനുണ്ട്, മകളെ ഫേസ് ചെയ്യുക. പറ്റിയ തെറ്റ്, പറ്റിപ്പോയ തെറ്റ്, നാക്ക് വഴങ്ങുന്നില്ല, അത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. കുടുംബം വീണ്ടും സ്മൂത്തായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുകയാണ്. വീണ്ടും നമുക്ക് നാളെ സത്യത്തിൻ്റെ മറ്റു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. ദയവ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.